ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ താറാവ് കൊണ്ടൊരു നല്ല അടിപൊളി കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ 2 കിലോ വലിപ്പത്തിലുള്ള താറാവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതിനെ സ്കിന്നൊക്കെ മാറ്റി നമുക്കതിനെ നല്ലപോലെ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മാറ്റി വെക്കാം. അങ്ങനെ താറാവ് നല്ലപോലെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ചെറിയ ചെറിയ പീസായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനെ കഴുകിയെടുക്കാം വൃത്തിയായി. അതിനായി നമുക്ക് ആദ്യം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ഇളക്കിയതിന് ശേഷം നല്ലപോലെ കഴുകിയെടുക്കാം. 3-4 വെള്ളത്തിൽ നമുക്കിതിനെ നല്ലപോലെ കഴുകിയെടുക്കാം. താറാവ് നല്ലപോലെ വൃത്തിയായി കഴുകിയതിന് ശേഷം നമുക്കതിലേക്ക് മസാല ചേർക്കാം. അതിനായി കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ഒന്ന് ചേർത്ത് നല്ലപോലെ പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം.
ഇനി താറാവിലേക്ക് മസാല കൂട്ടി ചേർത്ത് കൊടുക്കാം. അതിനായി നേരത്തെ പേസ്റ്റ് പരുവാക്കിയിരുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ്, അതിനുശേഷം മുളക് പൊടി, അതിനുശേഷം മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, എന്നിവ ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കാം. ഇളക്കി ചേർത്തതിന് ശേഷമാണ് നമ്മൾ ഉപ്പിട്ടില്ലെന്ന് ഓർമ്മ വന്നത്. അപ്പോൾ നമ്മൾ ഉപ്പും കൂടി ചേർത്ത് ഒന്നും കൂടി ഇളക്കി ഒരു അരമണിക്കൂർ മാറ്റി വെക്കാം. അരമണിക്കൂറിന് ശേഷം മസാല പുരട്ടി വെച്ച താറാവ് കുക്കറിലിട്ട് വേവിക്കാം. 2 വിസിൽ മതിയാകും താറാവ് വെന്ത് വരാൻ. ആദ്യത്തെ വിസിൽ ഹൈ ഫ്ലെയിമിലും രണ്ടാമത്തെ വിസിൽ മീഡിയം ഫ്ലെയിമിലും വേണം ഇട്ട് വേവിക്കാൻ. താറാവ് ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് കറി വെക്കാനുള്ള കൂട്ട് റെഡിയാക്കാം. അതിനായി കൊച്ചുള്ളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി എന്നിവയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കതിനെ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. താറാവ് കുക്കറിൽ വേവിച്ചതിന് ശേഷം അതുപോലെ ഒരു 15 മിനിറ്റ് തുറക്കാതെ വെച്ചേക്കാം. അപ്പോഴേക്കും നമുക്ക് താറാവിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. അതിനായി ഞാൻ ഇവിടെ ഒരു പാത്രം എടുക്കുന്നുണ്ട്. പാത്രം ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് ഒന്ന് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് ഒന്ന് വരട്ടിയെടുക്കുക.
നല്ലപോലെ മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് കറിവേപ്പില, പച്ചമുളക് എന്നിവ കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നേരത്തെ അരിഞ്ഞു വെച്ച ഉള്ളിയും കൊച്ചുള്ളിയും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കിയതിന് ശേഷം കുറച്ച് നേരം ഉള്ളി ഒന്ന് വരട്ടിയെടുക്കാൻ വേണ്ടി ഒന്ന് അടച്ചു വെക്കാം. ഇനി എല്ലാം ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യമായി മുളക് പൊടി ആവശ്യത്തിന്, മുളക് പൊടി ഇട്ടതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇടുക. അതിനുശേഷം മല്ലിപ്പൊടി, അതിനുശേഷം കുരുമുളക് പൊടി, അതിനുശേഷം ഗരം മസാല. ഇവയെല്ലാം ഒന്നും കൂടി ഇട്ടൊന്ന് ഇളക്കി ഒന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഉള്ളിലേക്ക് ഫുള്ളായിട്ടൊന്ന് വരട്ടിയെടുക്കാം. അതിന്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് വരട്ടിയെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. അത് ഒന്ന് വരട്ടിയെടുക്കാം. ഇത് തീ കുറച്ച് വെച്ച് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ മസാല എല്ലാം അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്നവരെ നമുക്ക് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്യാം ചെറിയ തീയിൽ. തക്കാളിയിൽ ഉടഞ്ഞ മസാലയുടെ പച്ചമണമെല്ലാം മാറി നല്ലോണം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കുക്കറിൽ വേവിച്ച താറാവ് ഇട്ട് കൊടുക്കാം. താറാവിന്റെ ഗ്രേവിയാണ് നമ്മൾ ആദ്യമേ ഒഴിച്ചു കൊടുക്കുന്നത്. വെന്ത് വന്ന ഗ്രേവി അത് നല്ലപോലെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ താറാവിന്റെ ബാക്കി കഷ്ണങ്ങളും കാര്യങ്ങളും എല്ലാം ഇട്ട് ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. താറാവിന് ആവശ്യത്തിന് വെള്ളമൊക്കെ ഇറങ്ങി നല്ല ഗ്രേവി വന്നിട്ടുണ്ട്. താറാവ് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി മസാലയൊക്കെ പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ ഇളക്കി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ചെറിയ മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. താറാവിൻ്റെ ഗ്രേവിയെല്ലാം ഒന്ന് പറ്റി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഞാൻ പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. നമുക്കാവശ്യമായ തേങ്ങാപ്പാൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഗ്രേവിയൊക്കെ നല്ലപോലെ പറ്റി വന്നിട്ടുണ്ട്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരു 5 മിനിറ്റ് അടച്ച് വെച്ച് ഒന്നും കൂടി ഒന്ന് കുക്ക് ചെയ്ത് പറ്റിച്ചെടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത താറാവ് കറി റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.